അല്ല ചേട്ടാ, ഞാൻ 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 ചോദിക്കുന്നത്, ഇപ്പൊ ഞാൻ പറയുന്ന ഒരു ശിവചാന് മനസ്സിലാകും കറക്റ്റ് ആയിട്ട്, കാരണം ശിവചാൻ ആ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് മനസ്സിലാവും.
ഇത് പക്ഷേ
ഞാൻ പറയട്ടെ, നമ്മൾ ഈ രക്ഷിക്കപ്പെടുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇപ്പൊ രക്ഷിക്കപ്പെട്ടിട്ട് അപ്പൊ ഈ രക്ഷിക്കപ്പെട്ട ദിവസവും ഡേറ്റും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ചിലരൊക്കെ ബൈബിളിൽ എഴുതി വെക്കും, ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഓർമ്മയിൽ ഇരിക്കുമ്പോൾ അവർ പറയാറുണ്ട്. ഒരു പക്ഷെങ്കിൽ കുഞ്ഞു ആ ആ കുഞ്ഞുങ്ങളുടെ വിവാഹ സമയത്ത് പോലും പറയാറുണ്ട്, ഇന്ന വർഷം ഇന്ന ദിവസം ഇത്ര സമയത്ത് ഞാൻ രക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആ, ഈ രക്ഷിക്കപ്പെട്ട ആളാണെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ശരിക്കും ആ, അത് അതിനകത്താണ് എനിക്ക് സംശയം. എനിക്ക് I don't know how to frame it. പക്ഷെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കൂ ഏ- ഏതെങ്കിലും ഒരു സമയത്ത് കൃത്യമായിട്ട് ഏഹ്, ഇന്ന സമയം ഇന്ന ദിവസം ഇത്രാം തീയതി ഇന്ന സമയത്ത് ആണ് എനിക്ക് ഈ വിശ്വാസം വന്നത് എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ആ ഈ ഇപ്പൊ ഈ ബ- ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ആക്ച്വലി അത് വിശ്വാസം വരുന്ന സംഭവമല്ല. ആ, അറിഞ്ഞൊരു കാര്യത്തെ ഏറ്റുപറയുക എന്നുള്ളൊരു സംഭവമാണ്.
ആ പരസ്യമായിട്ട് പ്രസ്താവിക്കുന്ന ഒരു ദിവസം അത് എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം.
അതല്ല, പരസ്യമായി പ്രസ്താവിക്കുന്നത് മാത്രമേ വരുന്നുള്ളൂ.
ആ പക്ഷേ
അതെ, അതിനു മുമ്പേ തന്നെ നമ്മൾ കർത്താവ് ഉണ്ടെന്നും, മീൻസ് Christian ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാണെങ്കിൽ കർത്താവ് ഉണ്ടെന്നും ഇങ്ങനെ ഉം, ഉം, മറിയത്തിന്റെ മകനായി ജനിച്ചു മരിച്ചു എന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഓൾമോസ്റ്റ് വിശ്വസിക്കുന്നവരാ.
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പം ഏഹ്, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനു ജൂൺ മാസം മൂന്നാം തീയതി ഞാൻ എന്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് സത്യസന്ധതയുണ്ടോ?
ആ അവര് ആ പ്രസ്താവന നടത്തിയ ഡേറ്റിനെ കുറിച്ചാണ് അവര് പറയുന്നത്. ഇത് തന്നെ എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ലേ.
Okay okay, I think we are boring. ആരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല.
പറയ് ഫെച്ചാ. ഇത് ആ ആ പ്രസ്താവന ചിലര് ഞാൻ കേട്ടിട്ടുണ്ട്, ഒത്തിരി അടുത്ത് കേട്ടിട്ടുണ്ട്.
നമ്മള് ബോറിംഗ് ആണ്, നമ്മള് ബോറിംഗ് ആണെന്ന് തോന്നുന്നു, എനിക്ക് തന്നെ തോന്നുന്നു, കാരണം ആരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല.
അല്ല, അത് ഈ ഫെയ്ത്ത് എന്ന്
ആരും ആരും പേടിക്കുന്ന.
അതിന്റെ അർത്ഥം നമ്മള്.
പറയുമ്പോൾ നമ്മൾ ഒരു ഒരു അർത്ഥത്തിലല്ല. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ആ ഫെയ്ത്ത് പല അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഈ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ നാല് തരം ഫെയ്ത്ത് ഉണ്ട്. ഒന്നാമത്തെ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ അത് ഈ നാച്ചുറൽ ഫെയ്ത്ത് എന്ന് പറയും. ഈ സ്വാഭാവിക വിശ്വാസം അതെല്ലാ മനുഷ്യരിലും ഉണ്ട്. നാച്ചുറൽ ഫെയ്ത്ത് നഷ്ടപ്പെടുന്ന മനുഷ്യൻ ആ നിമിഷം ആത്മഹത്യ ചെയ്യും. നാച്ചുറൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്കിളെ കയറുന്നു, സൈക്കിളിന്റെ പെഡലെ കാല് വെച്ചിട്ട് പൊങ്ങുന്നു. അപ്പൊ അത് ചെയിൻ ബ്രോക്ക് അല്ല, വീല് പഞ്ചറല്ല എന്നൊക്കെയുള്ള ഉറപ്പിലാണ്. ഞെക്കിയൊന്നും നോക്കിയിട്ടല്ല. ഭാര്യ കൊണ്ടുതരുന്ന കാപ്പി ഒരാൾ കുടിക്കുന്ന ഫെയ്ത്ത് ആണ്. ഇതിനകത്ത് വിഷം കലർത്തിയിട്ടില്ലെന്നുള്ള ഫെയ്ത്ത് ആണ്. ബസ്സെ കയറി സീറ്റിൽ ഇരിക്കുമ്പോൾ ഈ ബസ് പോയി ഇടിക്കില്ലെന്നുള്ള ഫെയ്ത്ത് ആണ്. ഇങ്ങനെ നാച്ചുറൽ ഫെയ്ത്തിലാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്ന, ഓരോ സെക്കൻഡിലും പ്രവർത്തിക്കുന്നത്. അപ്പൊ നാച്ചുറൽ ഫെയ്ത്ത് ടോട്ടലി ലോസ്റ്റ് ആകുന്ന മനുഷ്യൻ സൂയിസൈഡിലേക്ക് പോവാണ്. അപ്പൊ അതെല്ലാവർക്കും ഉണ്ട് ഏഹ് നാച്ചുറൽ ഫെയ്ത്ത്. പിന്നെയുള്ളത് ഈ ക്രീഡൽ ഫെയ്ത്ത് ആണ്. ക്രീഡൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാണ് ഏറ്റുപറയുന്ന വിശ്വാസമാണ്. ഇപ്പൊ സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അവന്റെ പുത്രനായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു, അവിടുത്തെ പരിശുദ്ധ റൂഹായിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നത് ക്രീഡൽ ഫെയ്ത്ത് ആണ്, ഏറ്റുപറച്ചിലാണ്. അത് ഡോഗ്മാറ്റിക് ഫെയ്ത്ത് എന്ന് വേണേൽ പറയാം. അത് രണ്ടാമത് തരത്തിൽപ്പെട്ട വിശ്വാസമാണ്.
മൂന്നാമത്തെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഗ്രോവിങ് ഫെയ്ത്ത് ആണ്. അത് വളരുന്ന വിശ്വാസമാണ് എന്ന് പറഞ്ഞാൽ അയാളെ കണ്ട നല്ലൊരു വിശ്വാസം കേട്ടോ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന് അല്ലെങ്കിൽ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിന് അനുയോജ്യമായിട്ട് ലോകത്തിന്റെ കളങ്കം പറ്റാതെയും തന്നെ തന്നെ സൂക്ഷിക്കുകയും അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടങ്ങളിൽ ചെന്ന് കാണുകയും അവരെ സഹായിക്കുകയും ആ, പരമാവധി എൻവയോൺമെന്റൽ ഫുട് പ്രിന്റ്സ് ഒഴിവാക്കി ശാന്തമായും സൗമ്യമായും ദൈവികമായും ആ, എല്ലാ ലോകത്തോടും ഒരു ഹാർമണിയിൽ ജീവിക്കുന്ന വ്യക്തി. അപ്പൊ അദ്ദേഹം ആ, വ്യവഹാരങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും ഒക്കെ പരമാവധി ഒഴിഞ്ഞിരിക്കുകയും ചുറ്റുപാടുമുള്ളവരാൽ നല്ല സാക്ഷ്യം കിട്ടുകയും ചുറ്റുപാടുള്ളവർ തന്നെ പറയുന്നത് നല്ലൊരു വിശ്വാസം കേട്ടോ. That means growing faith. The fourth kind of faith, that is miracle working faith. അതെല്ലാവരിലും ഇല്ല, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ അത്ഭുതം ചെയ്യുന്ന വിശ്വാസം. അത്ഭുതം ചെയ്യുന്ന വിശ്വാസം തന്റെ വിശ്വാസത്താൽ മലകളെ നീക്കുക. പൗലോസ് പറയുന്നുണ്ട്, മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം നിനക്കുണ്ടായെങ്കിലും നിനക്ക് സ്നേഹമില്ല എങ്കിൽ ഏതുമില്ല. അപ്പൊ മലകളെ നീക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ മലകളെ നീക്കുന്ന വിശ്വാസം ആ കടുകുമണിയോളം ഉണ്ടെങ്കിൽ മതി എന്ന് പറയുന്ന പോലെ അത്ഭുതങ്ങളെ ചെയ്യുന്ന വിശ്വാസം. അപ്പം ഈ ഒരാൾക്ക് ക്രീഡൽ ഫെയ്ത്ത് ഉണ്ടെന്ന് വെച്ചാൽ അയാൾ അത്ഭുതം ചെയ്യണമെന്നില്ല. ഇപ്പൊ നിക്കാ വിശ്വാസ പ്രമാണം ഏറ്റു പറയുന്ന ഒരു വ്യക്തി അല്ല യേശു ക്രിസ്തു രക്ഷകനാണെന്ന് ജസ്റ്റ് വിശ്വസിക്കുക, അത് ക്രീഡൽ ഫെയ്ത്ത് ആണ്. അതുകൊണ്ട് അത് മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത് അയാൾക്ക് വരണമെന്നില്ല. അപ്പൊ ഫെയ്ത്തിനെ ഈ നാല് കാറ്റഗറി ആയിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ ബൈജുവിന്റെ പ്രശ്നം തീരും. ഇത് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ടംപൊരി തന്നെയാണ് എന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങൾ ഈ കടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ചുറ്റും നിന്ന് കടിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് കാറ്റഗറൈസ് ചെയ്യാൻ ഞാൻ, അല്ല ക്ലാസിഫൈ ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഉം thank you.
അല്ല, പക്ഷേ നല്ലൊരു കാര്യം ഞാനിപ്പോ ഇതിനകത്ത് പറഞ്ഞ.
Thank you. ആ അല്ല, നല്ല നല്ല ഒരു അതിനെ കാറ്റഗറൈസ് ചെയ്ത രീതി നല്ലതായിരുന്നു. Not only to Baiju, എല്ലാവർക്കും നല്ലതായിരുന്നു. Thank you.